അതിഗംഭീരമായിട്ടുള്ള കാറ്റ്, ഇത് സഹ്യനെ തലോടി വരുന്ന കാറ്റാണ്. ഗംഭീരമായിട്ടുള്ള ഒരു പ്രകൃതി ഭംഗി. വൈറൽ പീഡിയ എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ Tenkasi ജില്ലയിൽ. തെങ്കാശിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ടിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ തെക്കൻ കേരളത്തിലേക്ക് ഏറ്റവും അധികം പച്ചക്കറികൾ തരുന്ന ഒരു ജില്ലയാണ്, പൂക്കൾ തരുന്ന പ്രദേശമാണ്. അവിടെയൊക്കെ തന്നെ നമ്മുടെ ഓണത്തിന് വേണ്ടിയുള്ള പച്ചക്കറികളുടെ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. നെല്ലടക്കം തക്കാളിയും പച്ചമുളകും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നാലും ഇന്ന് വൈറൽ പീഡിയ പോകുന്നത് തെങ്കാശിയിലെ Sundarapandiapuram, ചുരണ്ട തുടങ്ങിയ സ്ഥലങ്ങളിലെ പച്ചക്കറി പാടങ്ങളിലേക്കാണ്. അങ്ങനെ നമ്മൾ മലയാളികളെ ഓണം കൂട്ടിക്കാൻ വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്ന നമ്മുടെ തമിഴ്നാട്ടിലെ സഹോദരങ്ങളുടെ പാടത്തേക്കാണ് എത്തിയിരിക്കുന്നത്. Sundarapandiapuram, ചുരണ്ട തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ മലയാളിക്ക് വേണ്ടിയുള്ള പച്ചക്കറികളായാലും പൂക്കളായാലും ഒക്കെ തന്നെ കൃഷി ചെയ്യുന്നത്. നമ്മുടെ പാലക്കാട്ടും കുട്ടനാട്ടിലും ഒക്കെ തന്നെ വിളഞ്ഞിരുന്ന നല്ല ഒന്നാം തരം നെല്ല് ദേ തെങ്കാശിയിൽ സുന്ദരപാണ്ഡ്യപുരത്ത് ഇങ്ങനെ വിളയുന്നുണ്ട്. എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ വിളയുന്നുണ്ട്. നമ്മുടെ തെക്കൻ കേരളത്തിലേക്കുള്ള പച്ചക്കറികളെല്ലാം തന്നെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അണേ, എന്നാണ് സൗഖ്യമോ? എപ്പോഴായിരിക്കും വ്യാപാരം, വ്യവസായം എപ്പോഴായിരിക്കും?
இது சூரியகாந்தி Sunflower.
ആ ആ കായ്കനി എന്നൊക്കെ ഇருக்கு?
காய்கறி பல்லாரி இருக்குது, பொடி உள்ளி இருக்குது,
ആ ആ
வேறு எல்லா காய்கறியுமே இருக்குது.
നമുക്ക് നേരെ കാണാൻ സാധിക്കുന്നത് സഹ്യനാണ്. സഹ്യനോട് ചേർന്ന് സഹ്യൻ്റെ കാറ്റേറ്റ് കിടക്കുന്ന പാടമാണ്. ഇത് സൂര്യകാന്തിയാണ്. സൂര്യകാന്തി കൃഷിയാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഓണക്കാലം ആകുമ്പോഴത്തേക്ക് ഇവിടങ്ങളിലെല്ലാം തന്നെ സൂര്യകാന്തി പൂക്കൾ കൊണ്ട് നിറയും. ഇതിൻ്റെ എതിർഭാഗത്ത് സൂര്യകാന്തി കൃഷിയുണ്ട്. ആ കാഴ്ചകളിലേക്ക്. സാധാരണ നമ്മൾ പറയാറുണ്ട് ഭൂമിയിലെ സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണെന്ന് പറയാറുണ്ട്. ആ വാക്ക് കടമെടുക്കുകയാണ്. കാര്യം തമിഴ്നാട് Tenkasi ജില്ലയിലെ സ്വർഗമുണ്ടെങ്കിൽ അത് ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശമാണ്. ചുരണ്ട, Sundarapandiapuram തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇങ്ങനെ സൂര്യകാന്തി പാടങ്ങളുള്ളത്. ആ പാടത്തേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കാര്യം ഇത് സാധാരണ ഓഗസ്റ്റ് പകുതിയോടുകൂടി, സെപ്റ്റംബർ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തോടു കൂടിയൊക്കെ തന്നെയാണ് ഇവിടെ സൂര്യകാന്തിയുടെ വിളവെടുപ്പ് നടക്കുക. ഈ പ്രദേശങ്ങളിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്നുള്ള കേരളീയരായിട്ടുള്ള ആൾക്കാർ, ഒട്ടേറെ ആൾക്കാർ കടന്നു വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രകൃതിയിലെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശമാകെ ഇങ്ങനെ സൂര്യകാന്തി പടർന്ന് പന്തലിച്ച് നിൽക്കും അടുത്ത ഒരു മാസമാകുമ്പോഴേക്കും.
തമിഴ് സൂപ്പർ സ്റ്റാർ വിക്രമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പടം അന്യൻ ഷൂട്ട് ചെയ്തതിന് സമീപത്ത് തന്നെയാണ്. അതിനകത്ത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സൂര്യകാന്തി പാടവും ആ പാട്ടിനകത്തൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. നമസ്കാരം, എവിടെ നിന്നാ? കോട്ടയത്ത് നിന്ന്. എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഉണ്ട്, മനോഹരമായിരിക്കും.
നേരത്തെ വന്നിട്ടുണ്ടോ?
ആ, മുമ്പ് ഒരു വർഷം വന്നിട്ടുണ്ട്.
ഒരു തവണ വന്നിട്ടുണ്ട്.
പ്രകൃതിയുടെ സൗന്ദര്യം നമ്മുടെ ഹൃദയത്തിലേക്ക് തൊട്ടുണർത്തുന്ന അപൂർവ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഈ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നത്.
2-3 ആഴ്ച കൂടെ കഴിഞ്ഞ് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള അതിഭംഗിയായിട്ടുള്ള ഈ സൂര്യകാന്തി പാടം കാണാം. തൊട്ട് സമീപത്തുള്ള പച്ചക്കറിപ്പാടം കാണാം. അവയൊക്കെ കണ്ട് മനസ്സ് കുളിർത്ത് വേണമെങ്കിൽ പണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്യൻ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്ത അന്യൻ പാറയുണ്ട്. ആ പാറയൊക്കെ കണ്ട് തെങ്കാശിയിൽ വന്ന് തെങ്കാശിയിലെ ചന്തയും കണ്ട്, Tenkasi ചന്തയൊക്കെ നമ്മൾ സിനിമാ പാട്ടിൽ കേട്ടിട്ടുണ്ട്. Tenkasi ചന്തയും കണ്ട് ചുരണ്ടി Sundarapandiapuram ത്തൊക്കെ നല്ല പച്ചക്കറി കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടങ്ങളിലൊക്കെ പോയി അതിഗംഭീരമായിട്ട് മടങ്ങിപ്പോകാൻ സാധിക്കും. എന്തായാലും ഞങ്ങളിവിടെ നിന്ന് മടങ്ങുകയാണ്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.